സിയോളിലെ, south korea യിലെ സിയോളിലെ ഏറ്റവും ഹൈറ്റിൽ സ്ഥാപിക്കപ്പെട്ട N tower കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. N tower കാണാനായിട്ട് നമ്മൾ വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് N tower ഉള്ളത്. നോക്കുക, അതാണ് N tower. അവിടേക്ക് നമ്മൾ നടന്ന് കയറേണ്ട ആവശ്യമില്ല. നമുക്കിതാ കേബിൾ കാർ വരുന്നുണ്ട്. നല്ലൊരു ബസ് പോലത്തെ കേബിൾ കാറാണ്. അതിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് പോകാൻ പറ്റും. N Seoul tower എന്നാണ് ഈ ടവറിന് അറിയപ്പെടുന്നത്. ഔദ്യോഗികമായിട്ട് ഇതിനെ YTN Seoul tower എന്നും കൂടി പറയുന്നുണ്ട്. സംസൺ ടവർ എന്ന് പറഞ്ഞാലും seoul ടവർ എന്ന് പറഞ്ഞാലും ഒക്കെ ഇത് തന്നെയാണ്. ഈ ഒരു മൗണ്ടനാണ് നാം മൗണ്ടൻ എന്നാണ് ഈ മൗണ്ടൻ്റെ പേര്. ഈ നാം മൗണ്ടൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ടവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കേബിൾ കാറിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെയാണ്. ഇവിടുന്നാണ് നമ്മൾ കേബിൾ കാറിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഈ ടവർ ശരിക്കും ഒരു റേഡിയോ ടവർ തന്നെയാണ്. കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട ടവറാണ്. അതിൻ്റെ 3 നിലകളായിട്ടാണ് ആ ടവർ ഉള്ളത്. T1, T2, T3. അതിൽ T1 ടവറാണ് ഒബ്സർവേറ്ററി ആയിട്ടുള്ളത്. T2, T3 ഒക്കെ ഇതിൻ്റെ റേഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഹ്യുണ്ടായുടെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, ഹുണ്ടായി എന്നല്ല നമ്മൾ പറയേണ്ടത്, നമ്മുടെ നാട്ടിൽ ഹുണ്ടായി എന്നാണ് പറയുന്നത്. ഷൊണ്ടെ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഷൊണ്ടയുടെ ഒരു അടിപൊളി വണ്ടി കണ്ടു. ഈ വണ്ടി റോഡിൽ ഒരുപാടുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. 11,000 വോണാണ് ഒരു അഡൽട്ടിന് അതിന് മുകളിലേക്ക് പോകാനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ശരിക്കും നമ്മൾ ഇന്നലെ വരണമെന്ന് വിചാരിച്ചായിരുന്നു ഇവിടെ. പക്ഷേ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇവിടെ മണിക്കൂറുകളോളം ക്യൂ ആയിരുന്നു എന്നാണ് കേട്ടത്. അതുകൊണ്ട് നമ്മളൊരു വർക്കിംഗ് ഡേ ആയ മൺഡേയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നല്ലൊരു പെയിൻറ്റിങ് ഉണ്ട് ഇവിടെ. നാംസാൻ കേബിൾ കാർ, അതാണ് ഈ ഒരു കേബിൾ കാറിൻ്റെ. കാരണം എൻ ടവറിൻ്റെ ഫുൾ ഫോം നാംസാൻ ടവർ എന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബോർഡിങ് ഏരിയ ആണ്. ഈ നിൽക്കുന്ന ഭാഗം തന്നെ വലിയൊരു കുന്നിന് മുകളിലായിട്ടാണുള്ളത്. ഇനി ഇതിൻ്റെയും മുകളിലുള്ള ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. കുന്നല്ല, ശരിക്കും വലിയൊരു പർവ്വതം തന്നെയായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. താഴെ നഗരജീവിതം നമുക്ക് കാണാം.
അവിടെ ചെറിയ പൂക്കളുണ്ട് കുറേ. Yes, one painting is there. അങ്ങനെ ഇതിൻ്റെ ഒരു ഏരിയയിൽ നമ്മളെത്തി. ഇവിടെ നിന്നാണ് നമ്മുടെ കേബിൾ കാർ പോകുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും ആ ടവർ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് കാണാം. ഇതാണ് നമ്മുടെ കേബിൾ കാർ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് നമ്മുടെ കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ അതിൻ്റെ മുകളിലേക്ക് എത്തുന്നത്. ഇതൊക്കെ സിറ്റിയുടെ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്ലോസ് വ്യൂ ആണിത്. ഇതിലും നല്ല വ്യൂ നമുക്ക് അതിൻ്റെ മുകളിൽ പോയാൽ കിട്ടും. ശരിക്കും japan ഇനേക്കാൾ കൂടുതൽ ചെറികൾ കണ്ടത് ശരിക്കും ഇവിടെയാണ്. കൊറിയയിലാണ് ഏറ്റവും കൂടുതൽ ചെറി പൂക്കളുള്ളത്. പക്ഷേ അത് മാർക്കറ്റ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ ഇവർ. japan അത് ശരിക്കും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കേബിൾ കാർ ഇവിടുന്ന് സ്റ്റാർട്ടാവുകയാണ്. നമുക്ക് നോക്കിയാൽ കാണാം പോകുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഒരു ബസ്സൊക്കെ പോകുന്ന പോലെയുണ്ട്. നല്ലോണം ലോഡ് എടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കയറിയിട്ടുണ്ട് അതിനകത്ത്. അങ്ങനെ നമുക്കുള്ള കേബിൾ കാർ വരുന്നുണ്ട്. ആ കേബിൾ കാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. കേബിളിൻ്റെ ഓപ്പറേറ്ററൊക്കെ നോക്കുക, സുന്ദരിയായൊരു യുവതിയാണ് കേബിളിൻ്റെ ഓപ്പറേറ്റർ. അങ്ങനെ നമ്മൾ ഇതിനകത്ത് കയറിയിരിക്കുകയാണ്. വലിയൊരു ബസ് തന്നെ, വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബസ്. മുകളിലൊക്കെ ഓപ്പണിംഗ് ഉണ്ട്. ആ സിറ്റിയുടെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിൽ ബാക്ക് സൈഡിൽ നിന്നത്. ഡോറൊക്കെ ക്ലോസ് ചെയ്തു, വണ്ടി വിടാൻ പോവുകയാണ്. നിറയെ ആളുകളുണ്ട്. അങ്ങനെ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഇളക്കത്തോടു കൂടിയൊക്കെ വണ്ടി സ്റ്റാർട്ടായി. നമ്മുടെ കേബിൾ കാറ് മുകളിലോട്ട് പോവുകയാണ്. യെസ്, ഇവിടുന്ന് നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റും. നമ്മുടെ സിറ്റിയുടെ ഒരു വ്യൂ കാണാനായിട്ട് തന്നെയാണ് പുറകിൽ കയറിയത്. രസമാണ്. ചുറ്റും ഹില്ലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സിയോളിൻ്റെ ഭംഗി നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. മനോഹരമാണ്. ഹില്ലുകളിലൊക്കെ നോക്കുക, മലയുടെ മുകളിലൊക്കെ സാക്കുറ പൂത്ത് നിൽക്കുകയാണ്. ചെറി ബ്ലോസം, സാക്കുറ മരങ്ങളും മറ്റു പല മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്.
സിയോളിൻ്റെ കാഴ്ചകൾ മുകളിൽ നിന്ന് കാണാനുള്ള സംവിധാനം. ഇതുപോലെ എല്ലാ സിറ്റികളിലും ഇങ്ങനെ വലിയ വലിയ സിറ്റികളിലൊക്കെ തന്നെ ഈ ടവർ സൗകര്യമുണ്ട്. അതിലേക്ക് കേബിൾ കാറുകളും അതിൽ മുകളിലോട്ട് കയറാനുള്ള ലിഫ്റ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു സിറ്റി തന്നെയാണ് seoul. നമ്മൾ മാൻഹാട്ടനൊക്കെ കണ്ടതിനേക്കാൾ എത്രയോ വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. ന്യൂയോർക്കിനേക്കാളൊക്കെ എത്രയോ വലിയൊരു സിറ്റിയാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. ഒന്ന് താഴോട്ട് പോകുന്നുണ്ട് ഒരു കേബിൾ കാറ്. അങ്ങനെ നമ്മുടെ കാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങി ഇനി ഒബ്സർവേറ്ററി കാണുന്നതിനുള്ള നീക്കത്തിലാണ്. അങ്ങനെ നാം മൗണ്ടൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ കയറിയിരിക്കുന്നത്. 236 മീറ്റർ ഹൈറ്റുള്ള ടവറിൻ്റെ മുകളിലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. താഴെ കോൺക്രീറ്റ് കാടുകൾ നമുക്ക് കാണാം. 776 അടി ആണ് അതിൻ്റെ ഹൈറ്റ്. താഴെ നിന്ന് കണ്ടപ്പോൾ ഇത്രയും വലുപ്പം തോന്നിയില്ല. സൂനിയർ ഷോപ്സൊക്കെ ഉണ്ട് ഇവിടെ. റെസ്റ്റോറൻറ്റുകൾ എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ലവ് ലോക്സ് ഉണ്ട്. നിരത്തി ലവ് ലോക്സിൻ്റെ ഒരു ഏരിയ തന്നെയാണ് ഇവിടെ. 776 അടി ഉയരത്തിലുള്ള ടവറിൽ 3 നിലകളായിട്ടാണുള്ളത്. T1, T2, 3, 3 അങ്ങനെയുള്ള ടവറുകൾ ഒരു നിലകളായിട്ടാണുള്ളത്. മുകളിൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ് മുകളിലായിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ. ഏകദേശം 2.5 മില്യൺ US ഡോളറാണ് ഈ ഒരു നിർമ്മിതിക്കായിട്ട് ചിലവായത്. 1980-ലാണിത് പൊതുജനങ്ങൾക്കായിട്ട് സൈറ്റ് സീയിങ്ങിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈ ടവറിൻ്റെ ഉയരം 777 അടിയും സമുദ്രനിരപ്പിൽ നിന്ന് 1574 അടിയുമാണ്. seoul ടവറിൻ്റെ പേര് 2005-ലാണ് എൻ seoul ടവർ എന്ന പേരിൽ മാറിയത്. N tower, Samsung tower എന്നൊക്കെ പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ലവ് ലോക്സുകളാണ്. ജീവിതത്തിൽ പിരിയാതിരിക്കാൻ വേണ്ടി ലോക്കിട്ടാൽ പിരിയാതിരിക്കുമെന്നുള്ള പ്രതീക്ഷയുള്ള ആളുകളിടുന്ന ലോക്കുകളാണ്. ലക്ഷക്കണക്കിന് ലോക്കുകളാണ് ഇവിടെ ഉള്ളത്. താഴെയുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മേലോട്ട് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീകരമായിട്ടുള്ള വലുപ്പം മനസ്സിലാവുന്നത്. എൻ ടവറിൻ്റെ ഗിഫ്റ്റ് ഷോപ്പ് കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. നല്ലൊരു മുകളിലൊക്കെ ലവ് ലോക്സ് കാണാം നമുക്ക്. നമ്മളിതിലേക്ക് കയറുകയാണ്. ഒബ്സർവേഷൻ ഡെക്കിൻ്റെ എൻട്രൻസിലേക്കാണ് പോകുന്നത്. സുവനീർ ഷോപ്പ് കടന്നിട്ടാണ് നമ്മളിനി ഒബ്സർവേഷനിലേക്ക് പോകുന്നത്. ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലമാണ് ഇവിടെ.
നല്ല സെറ്റപ്പാണ് മൊത്തത്തിൽ. അപ്പോൾ seoul ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് സിയോളിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു കാഴ്ചകൾ ആസ്വദിക്കാനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ വെയിറ്റിംഗ് ടൈമിലാണ്, നമ്മൾ ടിക്കറ്റിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരവതാനി വരെ നമ്മൾ എൻ ടവറിൻ്റെ മോഡലിലാണുള്ളത്. എൻ seoul ടവർ നമ്മൾ ഈ പരവതാനിയിൽ വരെ ഇട്ടിട്ടുള്ളത്. seoul ടവറിൻ്റെ ചെറിയ മോഡൽസൊക്കെ ഇവിടെയുണ്ട്. ഇതിൻ്റെ ഒരു ചരിത്രമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. seoul ടവറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ 1975-80 എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. വേൾഡ് ലാൻഡ്മാർക്കായി മാറുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിനകത്തേക്ക് കയറുകയാണ്. seoul ടവറിനകത്തേക്ക് നമ്മൾ കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഫോട്ടോ സ്റ്റോപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഫോട്ടോ എടുത്താൽ നമ്മൾ ടവറിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന പോലെ ഉണ്ടാവും. വാവ്. എല്ലാ ടവറിലേക്ക് പോകുമ്പോഴും ഇങ്ങനെ ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു ഇടനാഴി ഉണ്ടാവും എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കുറേ ലൈറ്റിങ്ങുകളൊക്കെ ആയിട്ട്. Way to observation deck. Wow, ഈ ഒരു ഏരിയ അതിമനോഹരമായിട്ടുണ്ട്. ഈ ടവറിൻ്റെ ഒരു മോഡലും ഇതൊക്കെ വെച്ചിട്ട് ഒബ്സർവേഷൻ ഡെക്കിലേക്കുള്ള എൻട്രിയാണ്. ഒരുപാട് ക്യൂ ഉണ്ട്, കുറച്ച് ക്യൂ ഉള്ളൂ. ഇന്നലെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ക്യൂ ആയിരുന്നു തന്നെ. അങ്ങനെ നമ്മൾ ഉള്ളോട്ട് കയറുകയാണ്. നല്ല സ്പീഡിൽ തന്നെ മുകളിലെത്തി. എല്ലാ ഒബ്സർവേറ്ററി ഉള്ള പോലെ തന്നെ ലിഫ്റ്റിനകത്ത് ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഒബ്സർവേറ്ററിയിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ, കയറുകയാണ്. സൂപ്പറായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. south korea യുടെ സിയോളിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതിനടുത്ത് തന്നെയാണ് നോർത്ത് കൊറിയ ബോർഡറും വരുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 10-40 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർത്ത് കൊറിയയുടെ ബോർഡറിലെത്തും. നാളെ നമ്മളത് കാണാൻ വേണ്ടി പോകുന്നുണ്ട്, നോർത്ത് കൊറിയ.
രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് അവിടെ നോർത്ത് കൊറിയയിൽ സാധാരണ വിസിറ്റേഴ്സിന് പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് DMC എന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്ത് ഭംഗിയാണ് നോക്കുക seoul കാണാൻ. ഈ ഒരു സിറ്റിയുടെ നടുക്ക് ഇത്രയും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഹില്ല്, അതാണിത്. നമ്മൾ വന്നിരിക്കുന്ന വഴി നോക്കുക, നമ്മൾ അവിടെയാണ്, അവിടെ നിന്നാണ് കേബിൾ കാറിൽ കയറിയിട്ട് ഇവിടേക്ക് കയറി വന്നത്. ഇവിടെ സിയോളിലെ ബേ കാണാം നമുക്ക്. ഇത് മനോഹരം, ഒരു രക്ഷയില്ലാത്ത ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. ഏത് രാജ്യത്ത് പോയാലും അവിടെ ഒരു ഒബ്സർവേറ്ററി ഉണ്ടാവും നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട്. പിന്നെ മോൾഭാഗമൊക്കെ നോക്കുക, നല്ല രസമായിട്ടുണ്ട്. റൗണ്ടിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ എൻ്റർടൈൻമെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇതിൻ്റെ വ്യൂകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. Seoul Seoul Seoul. നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ സ്വപ്നമാണ് കൊറിയ. ആ കൊറിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, കൊറിയയുടെ ക്യാപിറ്റൽ സിറ്റിയിൽ. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് സുവനീർ ഷോപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സുവനീഴ്സൊക്കെ വാങ്ങിക്കാം. ഒരു നദി നമുക്ക് കാണാം. കാഴ്ചകളൊക്കെ കുറേ മങ്ങി തുടങ്ങി, മേഘങ്ങളൊക്കെ വന്നു തുടങ്ങി. ഈ സ്റ്റെപ്പിനെ പറയുന്ന പേര് ഷോക്കിംഗ് സ്റ്റെപ്പ് എന്നാണ്. അത് കുറച്ചും കൂടി ഒരു ഹൈറ്റിൽ നിൽക്കാമെന്നുള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഇതിൻ്റെ 360 ഡിഗ്രി വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത് സിയോളിൻ്റെ. ഈ ഒരു സിറ്റി പ്രധാനമായിട്ടും രൂപപ്പെട്ടത് ഹങ്കങ് റിവറിൻ്റെ സൈഡിലായിട്ടാണ്. ആ ഒരു റിവറാണ് ഹങ്കങ് റിവർ. ശരിക്കും നമുക്ക് നോക്കിയാൽ കാണാം, ഏത് ഇങ്ങനെയുള്ള വലിയ സിറ്റികൾ റിവറിൻ്റെ സൈഡിലായിരിക്കും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഷാങ്ഹായി ആയാലും അതുപോലെ തന്നെ ലണ്ടൻ ആയാലും അങ്ങനെയുള്ള, അതുപോലെ തന്നെ പാരീസ് ആയാലും അങ്ങനെയുള്ള ഏത് സ്ഥലങ്ങളായാലും റിവറോ ബേയോ എന്തെങ്കിലും കാണാം. ഈ ഹങ്കങ് റിവറിന് സമീപത്തായിട്ട് രൂപപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു seoul. കോൺക്രീറ്റിൻ്റെ ഒരു കാട് തന്നെയാണ് ഈ പ്രദേശമൊക്കെ. ഇത്രയും ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളൊന്നും മറ്റൊരു പ്രദേശത്തും കണ്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഓർമ്മ. കാരണം ഇവിടെ വീടുകൾക്ക് പകരമായിട്ട് ആളുകൾ താമസിക്കുന്നത് ഫ്ലാറ്റുകളിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഈ ഒരു പ്രദേശത്തുള്ളത്. അതിൽ തന്നെ ഫ്ലാറ്റിൽ തന്നെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുമുള്ള ഫ്ലാറ്റുകൾ നിരവധിയായിട്ടുണ്ട്. സാക്കുറ മരങ്ങൾ അതിരിടുന്ന റോഡുകളൊക്കെ കാണാം താഴേക്ക് നോക്കിയാൽ. ഇതൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുള്ള ഏരിയ ആണ്. ചെറിയ ബിൽഡിങ്ങുകളെന്നൊന്നും പറയാൻ പറ്റില്ല, ഒക്കെ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് തന്നെയാണ്. പക്ഷേ വലിയ വമ്പൻ സ്കൈ സ്ക്രാപ്പേഴ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ചെറുത് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്കുള്ള ലിഫ്റ്റ് ഇവിടെ റെഡിയാണ്. ഞാൻ അതിൽ കയറി താഴോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അവസാനമായി ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് താഴോട്ട് പിരിയാം എന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെ ഒരു നല്ല നഗരത്തിൻ്റെ ആവശ്യമാണ് ഇത്തരം ടവറുകളൊക്കെ. കാരണം ഈ നാടിൻ്റെ വികസനം മുകളിൽ നിന്ന് നോക്കിക്കാണാനുള്ളൊരു അവസരം കൂടിയാണ് ഇങ്ങനെയുള്ള ടവറുകളൊക്കെ. ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ വളരെ അതിമനോഹരമാണ്. ടവറിന് താഴെ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നല്ലൊരു സെലിബ്രേഷൻ മൂഡിലാണ് ആളുകളൊക്കെ ഉള്ളത്. വലിയൊരു പാർക്ക് പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്ക് തന്നെ എന്ന് പറയാം. ആളുകൾ ലവ് ലോക്കൊക്കെ ഇട്ടിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. എന്തായാലും ഇത് നല്ലൊരു ലൊക്കേഷനാണ്. ഇനിയിപ്പോൾ ഈ ലൊക്കേഷൻ വിട്ടിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കൊരു വീപ്പിംഗ് ചെറി അവിടെ കാണാം, കരയുന്ന ചെറി. ഇത് HE സിയോളിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു സിമ്പലാണ്. Justice and bring safety and happiness, അതാണ് ഈ ഒരു സിമ്പലിൻ്റെ ലക്ഷ്യം. പ്രേമം മൂത്ത ആളുകളുടെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ക്യാമറേൻ്റെ മുകളിൽ പോലും ലവ് ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ് ഓരോരോ വിശ്വാസങ്ങൾ.